എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ദേവയാനി ആദർശം നയനി ഇങ്ങനെ വരുന്നേക്കും പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി അതിനുള്ള മാവൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. ദേവയാനി കാണാതെ ജലജ അടുക്കളയിലേക്ക് നോക്കുന്നുണ്ട്. അതിന്റെ അകത്ത് ആ കലക്കി ഉണ്ടാക്കാൻ വേണ്ടി വെക്കുന്ന മാവിന്റെ അകത്ത് എന്തോ ചേർക്കാനാണ് ജലജയുടെ പരിപാടി. ഏതായാലും എല്ലാം ഉപ്പും പഞ്ചസാരയും ഒക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി അതവിടെ വെച്ചിട്ട് ദേവയാനി പുറത്തേക്ക് പോകുന്നേക്കും ജലജ അകത്തോട്ട് കയറി ചെല്ലും. എന്നിട്ട് കയ്യിൽ എന്തോ ഒരു പൊടിയുണ്ട് കേട്ടോ, അത് ആ മാവിന്റെ അകത്ത് കലർത്തുവാണ്. എന്നിട്ടിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്, ഓ മരുമോളും മോനൂടെ വരുന്നേക്കും കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കി വെക്കുവാണ്. ഇന്നത്തോടു കൂടി അവളുടെ വയറ് കുളവാവണം. ഈ പലഹാരം കഴിച്ചിട്ട് മരുമോളുടെ വയറ് ചീത്തയായിന്ന് എല്ലാവരും പറയണം. അങ്ങനെ അമ്മായിമ്മയും മരുമോളും തമ്മിലുള്ള ശത്രുത കൂടി കൂടി വരണം. അതിനു വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ട് നല്ല ഭംഗിയായിട്ട് ആ മാവിന്റെ അകത്തേക്ക് അത് കുറേയിട്ട് ഇളക്കി അവിടെ വെച്ചിട്ടാണ് ജലജ പുറത്തേക്ക് പോകുന്നത്. അപ്പോഴത്തേക്കും ദേവയാനി അടുക്കളയിലേക്ക് വരും. പഴമൊക്കെ കണ്ടിച്ച് ബോളിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സെറ്റാക്കി ആ മാവിന്റെ അകത്ത് മുക്കി എണ്ണയിലിട്ട് അതൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട് ദേവയാനി. ഈ സമയം നമ്മുടെ നയന ആകെ ചിന്തയിലാണ്. ആരാണ് നയനയുടെ ബാഗിൽ ആ സ്വർണ്ണം എടുത്തു വെച്ചത്, മാല എടുത്ത് വെച്ചത് എന്ന ചിന്തയിലാണ് നയന. അന്തേക്കും ക്യാബിനിലേക്ക് ആദർശം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, താനിപ്പോഴും ആ ചിന്തയെ തന്നെയാണോ, തൻ്റെ ബാഗിൽ അത് ആരാ വെച്ചതെന്നാണോ ഓർക്കുന്നത് എന്ന് ചോദിക്കുമ്പം അത് ചെയ്യാൻ ഇവിടെ ഒരേ ഒരാളുള്ളൂ എന്ന് എനിക്കറിയാം, അയാളെ തന്നെയാണ് എനിക്ക് സംശയം എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അബിയുടെ കാര്യമല്ലേ നീ പറയുന്നത്, CCTV complaint ആയപ്പോൾ തൊട്ട് എനിക്കും അവനെ തന്നെയാണ് സംശയം, പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയും. അന്നേരം നയനയ്ക്ക് അടുത്ത സംശയം, ആരായിരിക്കും നയനയ്ക്ക് ആ മെസ്സേജ് അയച്ചത് എന്ന്. അന്നേരം ആദർശ് പറയും, ആരയച്ചാലും അവർ നമ്മുടെ ശത്രുവല്ല മിത്രമാണ്, അതുകൊണ്ട് ആ കാര്യം അങ്ങ് വിട്ടേക്ക് എന്ന് പറയും. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, ഇന്നൊരു സന്തോഷമുള്ള ദിവസമാണ്, തൻ്റെ ഡിസൈൻ കണ്ടിട്ട് ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല, ആ ഡിസൈൻ കണ്ടിട്ട് എല്ലാവരെയും കണ്ണ് തള്ളിയിരിക്കുവാണ്, അവരെല്ലാവരും പറഞ്ഞു ഓണം പോലെ തന്നെ വിഷുവും ഈ പ്രാവശ്യം നമ്മളായിരിക്കും ടോപ്പെന്ന് പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെ അമിതമായ ആത്മവിശ്വാസം പാടില്ല ആദർശേട്ടാ, ഇതിപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, ശരിക്കും മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് ഈ ബിസിനസ് ഞാൻ ഏറ്റെടുക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. അച്ഛനെയും അല്ലെങ്കിൽ ചെറിയച്ഛനെയും ഒക്കെ ഏൽപ്പിക്കാൻ ഞാൻ പറഞ്ഞതാണ്, പക്ഷേ അവരാരും സമ്മതിച്ചില്ല. ഞാൻ തന്നെ അതെല്ലാം ഏറ്റെടുത്ത് നടത്തണമെന്ന് പറഞ്ഞു. വലിയൊരു ഭാരമായിരുന്നു ഞാനന്ന് തലയിലെടുത്ത് വെച്ചത്, നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നിട്ടും ഇവിടെ വരെ ഞാൻ പിടിച്ചു നിന്നു. പിന്നെ ഈ ബിസിനസ് എന്ന് പറയുമ്പം എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു എതിരാളി വരാം, അവരെപ്പോഴാണ് കയറി വരുന്നത് എന്നറിയില്ല. ആ ഒരു ടെൻഷനുണ്ടായിരുന്നു. പക്ഷേ ഇനി അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. തൻ്റെ ഡിസൈന് മേലെ ഒരു ഡിസൈൻ ആരും ഇപ്പം വരയ്ക്കുന്നില്ല, പവിത്രമൊക്കെ കാശിന് വേണ്ടി ചെയ്യുന്നതാണ്, താൻ അങ്ങനെയല്ലല്ലോ, ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഏതായാലും അമ്മ വിളിച്ചായിരുന്നു കേട്ടോ, നേരത്തെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞു. നമുക്ക് വേണ്ടി ചായയും പലഹാരവും ഒക്കെ അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി നേരത്തെ ഇറങ്ങാം എന്ന് പറയുമ്പോൾ നയന പറയും കുഴപ്പമില്ല നമുക്ക് ഇറങ്ങാമെന്ന് പറയും. ആദർശ് പോയി കഴിഞ്ഞും പിന്നെയും നയനയുടെ ചിന്ത മൊത്തം ആ മെസ്സേജ് ആരയച്ചു എന്നതിനെക്കുറിച്ചാണ്. പിന്നെ കാണിക്കുന്ന അനാമികയാണ്. അനാമികയുടെ അച്ഛനും അമ്മയും വേണുവും രേവതിയും കൂടെ വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമാണ് അനാമികയ്ക്ക്. എന്നിട്ടും ചോദിക്കും, എന്താ അച്ഛാ പെട്ടെന്ന് ഇങ്ങോട്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പം, അല്ല ഇവിടെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ നടക്കുന്നത് എന്ന് അറിയണ്ടേ എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ഇവിടെ ഒരു വിശേഷവും നടക്കുന്നില്ല, ആകെയുള്ളൊരു വിശേഷം ഒരുത്തി ഭയങ്കര വലിയ ഡിസൈനറാണ് എന്ന് പറഞ്ഞ് എല്ലാവരും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നതാണ് എന്ന് പറയും. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് ആദർശമായിരിക്കുമല്ലേ, അവൾക്ക് വലിയ പ്രശസ്തി കിട്ടാൻ വേണ്ടി എന്നൊക്കെ രേവതി പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഒരു പുച്ഛത്തോടെ. അന്നേരമാണ് അങ്ങോട്ടേക്ക് ദേവയാനി ഇറങ്ങി വരുന്നത്. ആഹാ എന്തുണ്ട് വിശേഷം, എന്തേ പെട്ടെന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അന്നേരം വേണു പറയുന്നത്, ഞങ്ങളുടെ മോൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഇടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് എന്ന് പറയുമ്പോൾ, അതെന്താ വേണു അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുവാണ്, അല്ല ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെയല്ലേ, ഒരു ഗ്ലാസ് പാൽ എടുത്ത് കഴിച്ചതുള്ളൂ ദേവയാനി, നേരെ ചെന്നത് ICUയിലേക്കാണ്. ആ ഒരു അവസ്ഥയുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് ഞങ്ങളുടെ മകളുടെ കാര്യത്തിൽ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ശരിക്കും അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്ന് തിരിച്ചു വന്നപ്പം എനിക്ക് മനസ്സിലായി ജീവിതം ഇത്രയേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ തന്നെയാണ് ചെയ്യുന്നത്. അടുക്കളയിലെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്, ഒരു വേലക്കാരിയെ പോലും വെക്കാതെ. അതുകൊണ്ട് സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട് എന്ന് പറയും. അന്തിക്ക് അനാമിക, അതേ അച്ഛാ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വല്യമ്മയാണ്. വല്യമ്മയുടെ ഫുഡിന് എന്നാ ടേസ്റ്റാണെന്നറിയോ, അതുകൊണ്ടിപ്പം മനസ്സമാധാനത്തോടെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്നാൽ ചായയും പലഹാരവും എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ചായ മാത്രം മതി, പലഹാരമൊന്നും വേണ്ട എന്ന് പറയും. അത് സാരമില്ല, ഞാൻ ആദർശിനും നയനയ്ക്കൊക്കെ വേണ്ടി ഓഫീസിൽ നിന്ന് വരുന്നവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ദേവയാനി അകത്തേക്ക് പോവാണ്. അന്നേരം ദേവയാനി പോയി കഴിയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട് അനാമികയോട്, ദേ ഇവരെ മുറുക്കെ പിടിച്ചോണം, ഇവരുടെ കയ്യിൽ ഇഷ്ടം പോലെ സ്വത്തുണ്ട്, കോടികളുടെ സ്വത്തുണ്ട്. ഇനിയിപ്പം നീ സ്നേഹത്തോടെ നിന്ന് കഴിയുമ്പം മരുമോളോടുള്ള ദേഷ്യം കൂടിക്കൂടി നിനക്കിനി കുറച്ച് നിലം അങ്ങ് പതിച്ചു തരാം എന്ന് ഓർത്താലോ, ഏക്കർ കണക്കിന് സ്ഥലം അവരുടെ പേരിലുണ്ട്, അവരത് എന്തെങ്കിലും നിൻ്റെ പേരിൽ തന്നാലോ, അതുകൊണ്ട് നന്നായിട്ട് സോപ്പിട്ട് നിന്നോണം എന്നൊക്കെ പറയുവാണ്. അന്നേരം രേവതി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ഒരു വർഷത്തിനകം നമുക്ക് നേടാനുള്ളതൊക്കെ നമ്മൾ നേടിയെടുക്കണം, ഇനിയിപ്പോൾ സ്നേഹിച്ച് നിന്നാൽ പണ്ടത്തെ പോലെ സ്വർണം പോലെ എന്തെങ്കിലുമൊക്കെ തരൂന്നേ എന്ന് രേവതിയും പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയുന്നുണ്ട്, കാര്യമൊക്കെ ശരിയാച്ചാ, പക്ഷെ ആദർശേട്ടന് ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മയ്ക്ക്, അതുകൊണ്ടാണ് ആദർശേട്ടന് വേണ്ടിയാണ് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതുപോലും എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, എങ്കിൽ ആദർശിനെയും നയനയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുക, അതാകുമ്പം അവൻ തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടോളും എന്ന് പറയുവാണ്. അന്നേരം അനാമിക പറയുവാണ്, അതിനുവേണ്ടി ഞാനും അമ്മയും അപ്പച്ചിയും ഒക്കെ കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല, അതാ പ്രശ്നമെന്ന് പറയും. എന്തൊക്കെ രേവതി ഏതായാലും പലഹാരം എടുക്കാൻ വേണ്ടിയല്ലേ നിൻ്റെ വല്യമ്മ അകത്തേക്ക് പോയേക്കുന്നത്, നീയും അങ്ങോട്ട് പോയി എന്നിട്ട് ഒന്ന് സോപ്പിടുകയൊക്കെ ചെയ്യേ എന്ന് പറഞ്ഞ് അനാമികയെ അടുക്കളയിലേക്ക് പറഞ്ഞു വിടുവാണ്.
അനാമിക പോയി കഴിയുമ്പോഴത്തേക്കും വേണു പറയുന്നുണ്ട്, അവരെ നല്ലതായിട്ട് മുറുക്കെ അങ്ങ് പിടിക്കാൻ പറയണം മോളോട്. അതുപോലെ ഇവിടെയുള്ള ബാക്കിയുള്ളവരുടെ മനസ്സിനെ നീ പോയി നന്നായിട്ടങ്ങൊന്ന് തിളപ്പിച്ച് നിർത്തണം. അന്നേരം ഇവിടെ പ്രശ്നങ്ങളുണ്ടാകും, അതിൽ നിന്ന് വേണം നമുക്ക് നേട്ടം ഉണ്ടാക്കാൻ എന്നൊക്കെ വേണു പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി പലഹാരമൊക്കെ എടുത്തു വെക്കുന്നു, അതുപോലെ ചായയൊക്കെ എടുത്തു വെച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം മനസ്സിലോർക്കുന്നുണ്ട്, എന്റെ മരുമോൾക്കും മോനും വേണ്ടി ഉണ്ടാക്കിയതാണ്, സാരമില്ല, ഇനിയിപ്പോൾ വേറെ ഉണ്ടാക്കാം എന്നൊക്കെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരമാണ് അനാമിക അങ്ങോട്ട് വരുന്നത്. അന്നേരം ആഹാ, പലഹാരമൊക്കെ എടുത്തു വെച്ചോ, ഇത് ആദർശേട്ടനൊക്കെ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി അമ്മായി വല്യമ്മായി ഉണ്ടാക്കി വെച്ചതല്ലേ എന്ന് ചോദിക്കുമ്പം അത് സാരമില്ല മോളെ, അവർക്ക് വേണ്ടി ഞാൻ വേറെ ഉണ്ടാക്കിക്കോളാം എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, വല്യമ്മ ഉണ്ടാക്കുന്ന പലഹാരത്തിനൊക്കെ എന്നാ ടേസ്റ്റാണെന്നറിയാമോ, അതുകൊണ്ട് എനിക്കും ഒത്തിരി ഇഷ്ടം ഇതൊക്കെ കഴിക്കുന്നത് എന്ന് പറയുമ്പം ആ അതുകൊണ്ടല്ലേ ഞാനിതെല്ലാം എടുത്തത്, ഏതായാലും മോൾ ഇതുമായിട്ട് അങ്ങ് ഫ്രണ്ടിലോട്ട് ചെല്ലും, ഞാൻ ചായയായിട്ട് വരാം എന്ന് പറയും. അന്നേരം അനാമിക ദേവയാനി ഒന്നുകൂടി ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുവാണ്, ശരിക്കും വല്യമ്മ അടുക്കളയിൽ കയറാൻ തുടങ്ങിയ പിന്നെയാണ് ഞാൻ നല്ല ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. ആ നയന എന്ന് പറയുന്ന അവരുടെ ഭക്ഷണമൊന്നും ഒരു വകയ്ക്ക് കൊള്ളിയല്ല, ഞാൻ നിവൃത്തിയില്ലാതെയാണ് കഴിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമല്ല, അവൾ നമ്മുടെ ശത്രുവായിരിക്കും, പക്ഷെ അവളുണ്ടാക്കുന്ന ഫുഡൊക്കെ നല്ലതല്ലേ എന്ന് ചോദിക്കുമ്പോൾ അല്ല വല്യമ്മ, വല്യമ്മയ്ക്ക് തോന്നുന്നതാണ് എന്ന് അനാമിക പറയും. അന്നേരം ദേവയാനി മനസ്സിൽ പറയുക, ഓടി എന്റെ മരുമകൾ ഉണ്ടാക്കുന്ന ഭക്ഷണം എങ്ങനെയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്നിങ്ങനെ ദേവയാനി മനസ്സിൽ ഓർക്കുന്നുണ്ട്. എന്നിട്ട് ഏതായാലും മോള് പലഹാരമൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക എന്ന് പറയും. പുറകെ ചായയായിട്ട് ദേവയാനിയും ചെല്ലുന്നു. ഏതായാലും അതെല്ലാം കൊടുത്തു കഴിയുമ്പോഴേക്കും ആഹാ ഇത്രയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആദർശ് ഓഫീസിൽ നിന്ന് വരുന്നെങ്കിൽ കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഞാൻ ഉണ്ടാക്കി വെക്കാറുണ്ട് എന്ന് പറയും. എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ എടുത്ത് കഴിക്കുവാണ്. അന്നേരം അതിന്റെ കൂടെ രേവതി ചോദിക്കുന്നുണ്ട്, ശരിക്കും ഒരു അടുക്കളക്കാരിയെ പോലെ ആയല്ലേ ചേച്ചി എന്ന് ചോദിക്കുമ്പം അതൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മളുടെ കാര്യം നമ്മൾ നോക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ, സ്വന്തമായിട്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പം പേടിക്കാതെ കഴിക്കാമല്ലോ എന്ന് ഒക്കെ ദേവയാനിയും പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയുന്നുണ്ട്, സ്വന്തം മരുമോളെ അടുക്കളയിൽ കയറ്റാനുള്ള പേടി കൊണ്ടാണ് വല്യമ്മ അടുക്കളയിൽ കയറി എല്ലാം ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ടേസ്റ്റോടെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അവരിവിടെ നിൽക്കുന്നതേ വല്യമ്മയ്ക്ക് ഇഷ്ടമല്ല, അവരുടെ മുഖം കാണുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാണ് ആദർശേന്റെ കൂടെ പറഞ്ഞു വിടാൻ തുടങ്ങിയത്. പക്ഷേ അത് അവർക്കൊരു നേട്ടമായിട്ട് വരുന്നുണ്ട് എന്ന് പറയും. അന്നേരം വേണു പറയുവാണ്, ആ വലിയ ഡിസൈനറാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് തലയിൽ കയറ്റി വെച്ച് ഒരുപാട് അങ്ങ് പുകഴ്ത്തൊന്നും വേണ്ട, പിന്നീട് അത് ഭാര്യയായിട്ട് വരുമെന്ന് മോനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതൊക്കെ അവന് നന്നായിട്ട് അറിയാം, അതനുസരിച്ച് അവൻ ചെയ്തോളൂ എന്ന്. എന്തൊക്കെയാ അങ്ങോട്ട് അഭിയും വരുന്നുണ്ട്. കഷ്ടകാലത്തിന് അഭിയും ഈ ബോളിയും ഇതൊക്കെ എടുത്ത് കഴിക്കുവാണ്. എന്നിട്ട് ചോദിക്കും അമ്മ എന്തിയെന്ന്. അന്നേരം അനാമികയാണ് മറുപടി പറയുന്നത്, ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് മുമ്പ് പുറത്തേക്ക് പോണ കണ്ടു എന്നിങ്ങനെ പറയുമ്പം ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്, അവളങ്ങനെ പറയാതെ പുറത്തോട്ട് പോകാറില്ലല്ലോ, ഇപ്പം എന്തിനാ പോലും പോയത് എന്ന് ദേവയാനി മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം വേണുവിന്റെ വക ഡയലോഗ്, വേണു പറയുവാണ്, ഈ വീട്ടിൽ ചേച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ അഭിയുടെ അമ്മയാണ്, ഏതായാലും അവരൊരു നല്ല സ്ത്രീയാണ് എന്ന് പറയുവാണ് വേണു. അന്നേരം അനാമികയും പറയുന്നുണ്ട്, അതെ എനിക്കിവിടെ ആകെയുള്ളൊരു കൂട്ട അപ്പച്ചിയാണ് എന്ന്. അന്നേരം ദേവയാനി മനസ്സിലോർക്കുവാണ്, എന്റെ മരുമകളെ വെറുക്കുന്ന എല്ലാവരെയും ഇവർ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, അത് കൊള്ളാലോ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നു. പിന്നെ കാണിക്കുന്നത് അബിയാണ്. അബിയുടെ വയറിന് വേദന തുടങ്ങി ആകെ വിഷമിച്ച് റൂമിൽ വന്നിരിക്കുവാണ്. അന്നേരം അബി മനസ്സിലോർക്കുന്നുണ്ട്, ഈശ്വര വല്യമ്മ പണി തന്നതാണോ, ശരിക്കും മരുമോൾക്ക് തൊട്ട് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച ഫുഡാണോ അത്, അത് ഞാൻ കഴിച്ചുകൊണ്ടാണോ എനിക്കിങ്ങനെയൊക്കെ പറ്റിയത്, ഇനിയിപ്പോൾ എനിക്ക് മാത്രമേ ഉള്ളോ ഇങ്ങനെ എന്നൊക്കെ ഓർത്ത് വയറും തിരുമ്മിക്കൊണ്ട് ബാത്റൂമിലേക്ക് ഓടുവാണ് അബി. അതുപോലെ തന്നെ പലഹാരവും കഴിച്ച് ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് കൊച്ചു വർത്താനമൊക്കെ ആയിട്ട് ഇരിക്കുവാണ് വേണുവും നമ്മുടെ ദേവയാനി എല്ലാവരും കൂടെ. അപ്പം ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആദർശ ഓഫീസിൽ നിന്ന് വരുന്നതും കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കി വെച്ച പലഹാരങ്ങളായിരുന്നു, ഇനിയിപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഉണ്ടാക്കണം, അതിനുള്ള മാവൊക്കെ ഞാൻ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്, ഏതായാലും ഞാൻ അതൊന്ന് പോയി ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ദേവയാനി അങ്ങ് പോയി കഴിയുമ്പോഴേക്കും വയറിനകത്ത് ചെറിയൊരു വിഷമം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ വേണുവിന്. അപ്പം വേണു പറയുന്നുണ്ട്, ഇവിടെ വന്ന് എന്ന് ഫുഡ് കഴിച്ചാലും വയറിനങ്ങ് ശരിയാകുന്നില്ല കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അനാമിക പറയും, ഏയ് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, വല്യമ്മ ഉണ്ടാക്കിയ ഫുഡല്ലേ, അതിനകത്ത് വേറെ പ്രശ്നമൊന്നും വരാൻ സാധ്യതയില്ല എന്ന് പറയും. അന്നേരം രേവതിയും പറയുന്നുണ്ട്, എനിക്കും വയറിനകത്ത് എന്തോ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ, എനിക്കിനി ഇവിടെ പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയും. അന്നേരം വേണു, അയ്യോ എന്നെക്കൊണ്ടും പറ്റത്തില്ല, എനിക്ക് ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞ് വേണു അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുവാണ്. പുറകെ രേവതിയും പോവും. അന്നേരം പയ്യെ നമ്മുടെ അനാമികയ്ക്കും വയറ്റിൽ ഭയങ്കര ബുദ്ധിമുട്ട്, ഈശ്വര എനിക്കും വയറിന് എന്തോ ബുദ്ധിമുട്ടുണ്ടല്ലോ എന്നോർത്ത് നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.